Hi hello welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബ്രെഡ് റോസ്റ്റ് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടി ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന മൂന്ന് ബ്രെഡ്, രണ്ട് മുട്ട, ഇവയ്ക്ക് വേണം അതിനാവശ്യമായ സാധനങ്ങൾ. ഇനി നമുക്ക് bread ആവശ്യത്തിന് എടുത്ത് വെക്കാം.
Since he was a child. So when he started playing for Santos
ബ്രെഡ് ഇഷ്ടമുള്ള അനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്.
headband that said
ഇനി മുട്ടയുണ്ട്. ആ മുട്ട നമുക്ക്
He also wore it for the first trophy he won Then when he went to Barcelona, he got more
അത് നമുക്ക് പൊട്ടിച്ച് എടുത്ത് മാറ്റി വെക്കാം. അത് റോസ്റ്റ് റോസ്റ്റിന് ആവശ്യമായ മുട്ടയാണിത്.
was watching.
അത് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു പാന് എടുത്ത് വെക്കാം.
First, FIFA sent him the headband Gala to try and
ഇച്ചിരി ഓയിൽ ഒഴിക്കാം. oil ഒഴിച്ച് കഴിഞ്ഞ് നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഈ ബ്രെഡെല്ലാം കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കുക എന്നുള്ളതാണ്.
speak about God. So when he won trophies with P S G, he didn't wear the headband anymore. After that, he went to Saudi cash.
ചൂടാക്കിയെടുത്ത bread
He signed another contract with When Ronaldo signed for Al Nassr, he refused to sign that contract as he still wanted to do the and prove to God
പ്ലേറ്റിലോട്ട് മാറ്റി വെക്കണം. അത് നല്ലതായിട്ട് ചൂടാക്കിയെടുക്കണം. നല്ല ഓയിലിനകത്ത് നല്ല വെളിച്ചെണ്ണയ്ക്കകത്ത് നല്ലതായിട്ട് ചൂടാക്കിയെടുക്കണം.
I have your son's wallet if you want it back.
Why is he standing on the damn table?
I don't know. He just said that he's in.
Anyway, you were saying.
Oh, I almost forgot. If you want it back.
അകവും പുറവും തിരിച്ചിട്ടിട്ട് നല്ലതായിട്ട് ചൂടാക്കിയെടുക്കണം.
What kind of name is that?
ഇത് വീട്ടിലൊന്നും ഉണ്ടാക്കുന്ന വിഭവമൊന്നും അല്ല, എന്നാലും നമ്മൾ കൊച്ചു മോന് അവന് ഇഷ്ടപ്പെടാമെന്ന് പറഞ്ഞപ്പം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞപ്പം കൊടുത്ത ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പ്ലാനിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ബ്രെഡൊക്കെ നമുക്ക് ചൂടായി വന്നിട്ടുണ്ട്. അത് മാറ്റി എടുത്ത് വെക്കാം ഇനി പ്ലേറ്റിലോട്ട്. ഇനി ആവശ്യമായ സാധനം എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഓയിലും കൂടെ നമ്മൾ ഒഴിക്കണം. അതിന് വേണ്ടി പാൻ നല്ലതായിട്ട് ചൂടായി വരട്ടെ. അതിലോട്ട് ഇച്ചിരി ഓയിൽ നേരത്തെ ഒഴിച്ചിട്ടുണ്ട്. ഇനി മുട്ട നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മുട്ട നല്ലതായിട്ട് കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ മുട്ട ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അത് നല്ലതായിട്ട് കുക്കായി വരാൻ നോക്കിക്കേണ്ട കാര്യമില്ല. അതിന് മുമ്പ് ബ്രെഡ് എടുക്ക് ഇട്ട് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുക്കുക. നാല് ബ്രെഡ് നമ്മൾ എടുത്തിട്ടുണ്ട്. അത് ഒരെണ്ണം ഒരെണ്ണം കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം മൂന്ന് ബ്രെഡുണ്ട്. മറ്റേത് പൊട്ടി ഇച്ചിരി പൊട്ടിപ്പോയിട്ടുണ്ട്. അത് കാരണം കഴിക്കാൻ എടുത്ത് വെച്ചു. അപ്പോൾ ബ്രെഡും മുട്ടയും എല്ലാം നല്ല റോസ്റ്റായി വന്നിട്ടുണ്ട്. അത് നമുക്കിനി പാകമായി വന്നിട്ടുണ്ട്. നോക്കാം, എടുത്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാം. കുക്കായി വന്നിട്ടുണ്ട് നോക്കാം. ഒരു ചട്ടുകം കൊണ്ട് നമുക്ക് മറിച്ചിട്ട് നോക്കണം. ഇനി ഇച്ചിരി കൂടെ വേകാനുണ്ട്. അത് കാരണം അവിടെ തന്നെ വെച്ചു. ഇനി നമ്മൾ അതൊന്ന് തിരിച്ചിടാൻ പോവാണ്. തിരിച്ചെന്ന് പറഞ്ഞാൽ ലെയറാക്കി എടുക്കാനുള്ള പ്ലാനാണ്. നമ്മൾ ബ്രെഡ് റോസ്റ്റ് ഉണ്ടാക്കുന്ന ലെയർ ലെയർ ബ്രെഡ് റോസ്റ്റ്. ആദ്യം ഈ സൈഡ് നമ്മൾ റോ ബ്രെഡിലോട്ട് അറ്റാച്ച് ചെയ്തു. ഇനി നമ്മൾ വലത്തെ സൈഡും കൂടെ അറ്റാച്ച് ചെയ്യാൻ പോവാണ്. തിരിച്ചിട്ടിട്ട് നല്ലതായിട്ട് മൊരിഞ്ഞ് വരുന്ന രീതിയിൽ ബ്രെഡ് റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കണം. ഇത് ലെയർ റോസ്റ്റ് എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ പെർഫെക്റ്റായിട്ടൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ വീട്ടിലല്ലേ ഉണ്ടാക്കി നിൽക്കുന്നത്, അപ്പം ആ വീട്ടിലെ കുഞ്ഞിനാ കൊടുക്കേണ്ടതല്ലേ. അപ്പം ഒരു ഇച്ചിരി പോരായ്മകളൊക്കെ ഉണ്ടാവും, എന്നാലും അതൊക്കെ ക്ഷമിച്ച് നിങ്ങൾ വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കുക എന്നാണ് എൻ്റെ അഭിപ്രായം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ എൻഡിങ് കുറച്ച് ലാഗായി പോയെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ നമ്മൾ ബ്രെഡ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. പ്ലേറ്റിലോട്ട് മാറ്റിക്കഴിഞ്ഞ് നമ്മളത് കട്ട് ചെയ്തെടുക്കുന്നതാണ് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ. ലെയർ കാണാൻ പറ്റാൻ വേണ്ടി അതിൽ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് നല്ലതായിട്ട് ഈ ഇതുകൊണ്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ലെയറായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിൽ കെച്ചപ്പ് ഉണ്ടെങ്കിൽ അതുകൊണ്ട് അത് ഉപയോഗിച്ച് നമ്മൾ ലെയറിനകത്ത് ഒഴിച്ച് ഒഴിച്ച് ഉണ്ടാക്കുന്നതാണ്. അല്ലെങ്കിൽ എൻ്റെ വീട്ടിലില്ലാത്തതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല. സോസ് അല്ലെങ്കിൽ മയണൈസോ സോസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപയോഗിച്ച് നിങ്ങളത് ഫില്ല് ചെയ്തെടുക്കാം. ഇത് നമ്മൾ മോന് കൊണ്ട് കൊടുക്കുകയാണ്. മോനിവിടെ മൊബൈലും കണ്ടുകൊണ്ടിരിക്കും.
വീഡിയോ എടുത്തോണ്ടിരിക്കുക.
ഓക്കെ, അത് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.
ഒരു.